കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കണ്ടശ്ശാംകടവ് യൂണിറ്റ് 48-ാം വാർഷികവും അവാർഡ് ദാനവും നടത്തി. തൃശൂർ ജില്ലാ പ്രസിഡന്റും സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡന്റുമായ കെ വി അബ്ദുൽ ഹമീദ് ഉദ്ഘാടനം നിർവഹിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് ജോയ്മോൻ പള്ളിക്കുന്നത്ത് അധ്യക്ഷത വഹിച്ചു. മർക്കന്റൈൽ സഹകരണ ബാങ്ക് പ്രസിഡന്റും തൃശൂർ ജില്ലാ വൈസ് പ്രസിഡന്റുമായ ലൂക്കോസ് തലക്കോട്ടൂർ ഭദ്രം പ്ലസ് കുടുംബ സുരക്ഷാ പദ്ധതി കൈമാറി. തൃശൂർ ജില്ലാ സെക്രട്ടറി സി എൽ റാഫേൽ ഉന്നത വിജയം നേടിയ സ്കൂളുകൾക്കും യൂണിറ്റ് അംഗങ്ങളുടെ മക്കളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കും ഉപഹാരവും ക്യാഷ് അവാർഡും നൽകി. വർഗീസ് P Chacko, Praveen Jith, P S Sooraj, E J Jason, Abdul Jabbar, Beena Babu, Jojo J Kodankandath, T D Jovi എന്നിവർ സംസാരിച്ചു.
മാത്രമാണ് സംഘടനാ പ്രവർത്തനമെന്ന് തെറ്റിദ്ധരിക്കുന്ന ആളുകൾ നമുക്കിടയിലുണ്ട്. അങ്ങനെയല്ല. ഈ സംഘടനയിൽ വിശ്വാസമർപ്പിച്ചു നിൽക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തി, അവന്റെ ഏതെങ്കിലും ഒരു കുടുംബക്കാരൻ, അവന്റെ മക്കൾ, അവന്റെ ഏതെങ്കിലും ഒരു ബന്ധു, ആരാവട്ടെ, ഏതെങ്കിലും ഒരാൾക്ക് ഈ സംഘടനയുടെ ഏതെങ്കിലും ഒരു നേതൃത്വത്തിന്റെ ഒരു വാക്കുകൊണ്ടോ ഒരു നോട്ടം കൊണ്ടോ ഒരു പ്രവൃത്തി കൊണ്ടോ ഏതെങ്കിലും തലത്തിൽ ഒരു ആശ്വാസം നൽകാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് സംഘടനാ പ്രവർത്തനം എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ആ വിശ്വാസത്തിൽ ഊന്നി തന്നെയാണ് പ്രവർത്തിക്കുന്നത്. മറ്റെല്ലാ പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്, അതിനൊന്നും ഒരു കോട്ടവും വന്നിട്ടില്ല. കൊടി പിടിക്കേണ്ടടുത്ത് കൊടി പിടിക്കുന്നുണ്ട്, മുദ്രാവാക്യം വിളിക്കേണ്ടടുത്ത് മുദ്രാവാക്യം വിളിക്കുന്നുണ്ട്, സമരം ചെയ്യേണ്ടടുത്ത് സമരം ചെയ്യുന്നുണ്ട്, അതും ഏൽക്കാത്തിടത്ത് കോടതിയെ സമീപിക്കണമെങ്കിൽ അതും ചെയ്യുന്നുണ്ട്. അവസാനമായിട്ട് ഇപ്പൊ കഴിഞ്ഞ 2-3 മാസം മുൻപ് ഞങ്ങൾ കോടതിയെ സമീപിക്കേണ്ടി വന്നു, സർക്കാരിനെ സമീപിക്കേണ്ടി വന്നു. അതിനൊക്കെ ഗുണഫലങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ലൈസൻസ് പുതുക്കാൻ.